പ്രധാനപ്പെട്ട അറിയിപ്പ്: റബ്ബർ കർഷകർക്ക് താങ്ങായിക്കൊണ്ട് പുതിയ കേര പദ്ധതി ജൂണിൽ ആരംഭിക്കും. 6 ജില്ലകളിലെ കർഷകർക്ക് റബ്ബർ കൃഷിക്ക് ഹെക്ടറിന് 75,000 രൂപ സബ്സിഡി നൽകുന്നതാണ് പദ്ധതി. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ കീഴിൽ വരുന്ന പദ്ധതിയിലേക്ക് ലോകബാങ്ക് 1700 കോടി രൂപയിലധികമാണ് അനുവദിച്ചിട്ടുള്ളത്. റബ്ബറിനെ കൂടാതെ കാപ്പി, ഏലം കൃഷികൾക്കും പ്രോത്സാഹനം ലഭിക്കും. റബ്ബർ ബോർഡ് മുഖേന റബ്ബർ കൃഷി വ്യാപിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാരും റബ്ബർ ബോർഡും തമ്മിലുള്ള ധാരണാപത്രം താമസിയാതെ ഒപ്പുവെക്കും. കാലാവസ്ഥ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള റബ്ബർ തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിമന്ത്രിയും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഉന്നതതല ചർച്ച നടന്നു കഴിഞ്ഞു. റബ്ബർ കർഷകർക്ക് റബ്ബർ ബോർഡ് ഇപ്പോൾ നൽകുന്ന സബ്സിഡിയുടെ ഇരട്ടിയോളം തുകയാണ് കേര പദ്ധതിയിലൂടെ ലഭിക്കുക. എന്നാൽ ഏതെങ്കിലും രണ്ടിൽ ഒരു സബ്സിഡി മാത്രമേ കർഷകർക്ക് ലഭിക്കുകയുള്ളൂ. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, പാലക്കാട്,